Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും പുതിയതായി ലോഞ്ച് ചെയ്ത Redmi Note 13 Pro Plus 5Gനെ കുറിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് നമ്മൾ ഓൾറെഡി ചാനലിൽ ചെയ്യേണ്ടായി. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഡിഫറെൻറ്റ് വീഡിയോ ആണ്. അതായത് Redmi Note 13 Pro Plus ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പഴയ വേർഷൻ, അതായത് Redmi Note 12 Pro Plus 5G ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് മേജർ ചേഞ്ചസ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഡിവൈസിന് 2024-ലെ ഡിവൈസിലേക്ക് വരുമ്പോൾ റെഡ്മി കൊണ്ടുവന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ പുതിയ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് ആണ്. അപ്പോൾ design actually one of the good looking devices എന്ന് വേണമെങ്കിൽ പറയാം. എസ്പെഷ്യലി ഈ ഫ്യൂഷൻ പേർപ്പിൾ കളർ ഉണ്ടല്ലോ, വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ്. അതേപോലെ തന്നെ ഇൻ ഹാൻഡ് ഫീൽ നല്ലതാണ്, കേർവ്ഡ് ഡിസ്പ്ലേ ആണ്, നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഓഫർ ചെയ്തിട്ടുണ്ട് ഇത്തവണ. അപ്പോൾ ഡിവൈസ് കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു ലെതർ കൈൻഡ് ഓഫ് ടെക്സ്ചർ ഉണ്ട്. ഇതിനകത്ത് ലെതർ ടെക്സ്ചറാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നാല് കളേഴ്സാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഒരു മൂന്ന് കളേഴ്സും ഇവിടെ വേറെ കളറും. അപ്പോൾ ഈ ഫ്യൂഷൻ പേർപ്പിൾ എന്ന് പറഞ്ഞ കളറിനെ ഒരു നല്ല സ്റ്റൈലിഷ് ആണ്. അതേപോലെ തന്നെ റെഡ്മീൻ്റെ ബ്രാൻഡിങ് ആണ്. അവിടെ LED flash, camera unit വളരെ നീറ്റ്ലി അറേഞ്ച്ഡ് ആണ്. ഇവിടെ 5G എന്ന് കാണാം. നല്ലൊരു ഫിനിഷും അതേപോലെ തന്നെ മെറ്റീരിയൽ ക്വാളിറ്റിയും വളരെ മികച്ചതായിട്ട് എനിക്ക് തോന്നി. കേർവ് ഡിസ്പ്ലേ, പിന്നെ നമുക്കിവിടെ നല്ലൊരു എന്താ പറയുക ബിൽഡ് ക്വാളിറ്റിയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുകൂടാണ്ട് തന്നെ നമുക്ക് ഇത്തവണ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് സ്കാനറും കൂടെ വന്നിട്ടുണ്ട്. അത് ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു ഈ Redmi Note സീരീസിൽ in display finger print scanner ആദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതും തന്നെ ഒരു മേജർ ചേഞ്ച് നമുക്ക് ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഡിസൈൻ ലാംഗ്വേജിൽ മേജർ ചേഞ്ച് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ കണ്ടില്ലേ കേർവ്ഡ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലുക്സിൻ്റെ കാര്യത്തിൽ നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസ് ആണെന്നുള്ളതിൽ ഒരു സംശയമില്ല. നല്ലൊരു ഫിറ്റ് ആൻഡ് ഫിനിഷുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ ഇവിടെയാണ് നമുക്ക് രണ്ടാമത്തെ മേജർ ചേഞ്ച് വന്നിരിക്കുന്നത്. ഡിസ്പ്ലേയിൽ എന്താ മേജർ ചേഞ്ച് വെച്ച് കഴിഞ്ഞാൽ മുമ്പത്തെ device Redmi Note 12 Pro Plus 5Gയിലും 120 Hz AMOLED ആയിരുന്നു. പിന്നെ എന്താ ചേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ രണ്ട് മേജർ ചേഞ്ചാണ്. ഒന്ന്, ഇത് ഡിസ്പ്ലേ റെസൊല്യൂഷൻ മാറിയിട്ടുണ്ട്. ഇത് 1.5K display ആണ്. സ്റ്റാൻഡേർഡ് 1080p റെസൊല്യൂഷന് 1.5K display ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ നല്ല റെസൊല്യൂഷനാണ്, പിക്സൽസ് പെർ ഇഞ്ച് കൂടുതലാണ്. അതേപോലെ തന്നെ 120 Hz refresh rate ഉണ്ട്, AMOLED പാനലാണ്, HDR10+ support, അങ്ങനെ എല്ലാ കാര്യങ്ങളും തന്നെ ഉണ്ട്. അപ്പോൾ അതിലൊന്നും മാറ്റില്ല, പക്ഷേ റെസൊല്യൂഷൻ മാറിയിട്ടുണ്ട്. 1.5K display ആണ് വരുന്നത്. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് ചേഞ്ച് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തേൽ കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് 5 സപ്പോർട്ടായിരുന്നു. ഇത്തവണ ആദ്യമായിട്ട് ഈ segment Corning Gorilla Glass Victus support. Victus support എന്ന് പറഞ്ഞാൽ സാധാരണ ഫ്ലാഗ്ഷിപ്പുകളിൽ മാത്രം, അതായത് ഒരു 40,000 50,000 അല്ലെങ്കിൽ അതിനപ്പുറം ഒരു 60,000 രൂപയ്ക്കൊക്കെ വരുന്ന ഫോണിൽ വന്നിരുന്നതാണ് ഗൊറില്ല ഗ്ലാസ് വിക്ടസ്. അത് ഇവിടെ ആദ്യമായിട്ട് വന്നു എന്നുള്ളതാണ് ഡിസ്പ്ലേയിൽ. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി ഡെഫിനറ്റ്ലി നല്ലതാണ്, നല്ലൊരു സ്റ്റൈലിഷ് ഡിവൈസാണ് ഡിസ്പ്ലേയിൽ. പിന്നെ കേർവ്ഡ് പാനലാണ് കൊടുത്തിരിക്കുന്നത്, നല്ല റെസൊല്യൂഷനാണ്, മൂവീസൊക്കെ വാച്ച് ചെയ്യാൻ നല്ലതാണ്. പിന്നെ 120 Hz നമുക്കറിയാലോ, വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും നല്ലൊരു ക്വാളിറ്റി ഡിസ്പ്ലേ ആണ് വരുന്നത്.
പിന്നെ മൂന്നാമത്തത് ഇതിൻ്റെ പ്രോസസ്സർ. അത് നമുക്ക് ഒബ്വിയസ്ലി അറിയാം, കഴിഞ്ഞ വർഷം Dimensity 1080 പ്രോസസ്സറായിരുന്നു. അത് 6 നാനോമീറ്റർ ചിപ്പായിരുന്നു. ഇത്തവണ നമുക്ക് 4 നാനോമീറ്റർ Dimensity 7200 ultra ചിപ്പാണ്. അപ്പോൾ അതും നല്ലൊരു പെർഫോമൻസ് അപ്ഗ്രേഡാണ്. കഴിഞ്ഞ വർഷത്തെക്കാളും നല്ലൊരു പെർഫോമൻസ് അപ്ഗ്രേഡാണ് വരുന്നത്. അറൗണ്ട് 7,50,000 എന്തോ ആണ് ആൻറ്റുട്ടു സ്കോർ വരുന്നത്. അപ്പോൾ അതും നല്ലൊരു അപ്ഗ്രേഡാന്ന് പറയാം. പിന്നെ LPDDR5 റാമാണ്, UFS 3.1 storage സപ്പോർട്ടാണ്. ഇത് രണ്ടും തന്നെ അപ്ഗ്രേഡഡ് ആണ്. കാരണം കഴിഞ്ഞ വർഷം LPDDR എനിക്ക് തോന്നുന്നു 4Xും UFS 2.2 storage ആയിരുന്നു. ഇപ്പോൾ ഇത്തവണ UFS 3.1 വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെർഫോമൻസ് അപ്ഗ്രേഡ് വന്നിട്ടുണ്ട്. കാരണം സ്റ്റോറേജ്, റീഡ് റൈറ്റ് സ്പീഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പിന്നെ റാം ആണെങ്കിൽ LPDDR5 റാമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പെർഫോമൻസിലും ഡെഫിനറ്റ്ലി ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്ന് പറയാം. പിന്നെ അടുത്ത കാര്യം, ഈ സെഗ്മെൻറ്റിൽ ആദ്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല, ഒബ്വിയസ്ലി വേറെ ഫോൺസ് ഉണ്ട്. റെഡ്മി not സീരീസിൽ ആദ്യമായിട്ട് IP68 rating വന്നിട്ടുണ്ട്. ഇതിന് മുമ്പൊക്കെ IP53 ആണ് വന്നത്. ഇത്തവണ IP68 rating ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫോണ് 1 മീറ്റർ 1.5 മീറ്റർ ഡെപ്ത് വരെ അരമണിക്കൂറിൽ വെക്കാം എന്നുള്ളതാണ്. അതാണ് IP68-ൻ്റെ റേറ്റിംഗ്. ഞാൻ IP റേറ്റിങ്ങിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് കാണാൻ മറക്കരുത്. അപ്പോൾ IP68 rating ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം IP68 റേറ്റിങ്ങിനെ കുറിച്ച് Redmi Note 13 Pro Plus 5Gനെ. പക്ഷേ നല്ല ഒരു അപ്ഗ്രേഡാണ് ഡെഫിനറ്റ്ലി പറയാം. വാട്ടർ റെസിസ്റ്റൻറ്റ് കേപ്പബിലിറ്റീസ് ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഇതിനപ്പുറം നമുക്ക് ക്യാമറയിൽ 200 മെഗാ പിക്സൽ OIS ക്യാമറേനെ ഇത്തവണ ഇൻ സെൻസർ 4x സൂമും കൂടി ഇൻക്ലൂഡഡ് ആണ്. ലോസ്ലെസ് സൂം ഉണ്ട്. പിന്നെ 8 മെഗാ പിക്സൽ അൾട്രാ വൈഡും 2 മെഗാ പിക്സൽ ഡെപ്ത് സെൻസറും. അപ്പോൾ അതൊക്കെ വലിയ ചേഞ്ച് ഇല്ല, സെൻസർ ചേഞ്ച് ചെയ്തായിട്ടുണ്ട്. പക്ഷേ എന്നാലും ക്യാമറ പെർഫോമൻസ് ഓൾമോസ്റ്റ് സിമിലർ തന്നെയാന്ന് പറയാം. എഗെയിൻ ചെറിയൊരു അപ്ഗ്രേഡ് ഉണ്ട്, ഒരു മേജർ അപ്ഗ്രേഡ് ഒന്നുമില്ല. പിന്നെ 120 വാട്ട് ചാർജിങ്ങും നമുക്കറിയാവുന്നതാണ്, അതൊക്കെ തന്നെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതാണ് Redmi Note 13 Pro Plus 5Gൻ്റെ major changes. ഒന്ന് ഡിസൈൻ ലാംഗ്വേജ്, രണ്ടാമത്തെ curve display, Corning Gorilla Glass Victus support, IP68 rating, അതേപോലെ തന്നെ റാമും LPDDR5 റാമും UFS 3.1 സ്റ്റോറേജും പിന്നെ പ്രോസസ്സറും ചേഞ്ച് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് NFC സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. ഇപ്പോൾ ഇത്രയാണ് upgraded Redmi Note 13 Pro Plus 5G. അപ്പോൾ ഇത്രയും അപ്ഗ്രേഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ഡിവൈസിനെ കുറിച്ച്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഈ ഡിവൈസ് നല്ലതാണോ മോശമാണോ എന്താണെന്നുള്ളത് നിങ്ങളുടെ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.